നിങ്ങളെല്ലാരും എവിടേക്കാ പോണേ?
Michael talks എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് റിട്ടയർഡ് ചെയ്യുന്നത് സിസ്റ്റർ എമിലിയ, ജെസ്സി ടീച്ചർ, ലിസ ടീച്ചർ. 29ഉം 30ഉം വർഷം ജോലി ചെയ്ത ടീച്ചേഴ്സാണ് ഇവര്. ഇവരുടെ വിശേഷങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ വീട് ചേർത്തലയാണ്. ഞങ്ങൾ വൈക്കമൊക്കെ ഞങ്ങളുടെ തറവാട് ചേർത്തലയാണ്. പാലക്കൽ എന്ന് പറയും, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പാലക്കൽ തോമാ മൽപ്പാൻ CMI സഭയുടെയൊക്കെ സ്ഥാപകരായിട്ടുള്ളവരാണ്. അപ്പോൾ ആ ഫാമിലിയിൽപ്പെട്ടതാണ് ഞങ്ങൾ. അപ്പച്ചൻ്റെ പേര് ഉമ്മച്ചൻ, അമ്മ അന്നമ്മ. അവർ ഇപ്പോൾ രണ്ടുപേരും ഇപ്പം ഇല്ല, മരിച്ചുപോയി അവർ രണ്ടുപേരും. ഇപ്പോൾ ഞങ്ങൾ മക്കൾ മാത്രം, ഞങ്ങൾ 5 മക്കളുണ്ട്. അപ്പോൾ എല്ലാവരും ഒക്കെ ഒരേ ജോലിയിലും ഒക്കെ ആയിട്ട് രണ്ട് വിരമിച്ചുകൊണ്ടിരിക്കണ ചിലരൊക്കെ.
സിസ്റ്റർ പഠിച്ച സ്കൂള് അതിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് പറയേ.
ഞാൻ പഠിച്ച സ്കൂള് ആദ്യം ഒന്നാം ക്ലാസ് ചെറുപ്പം തുടങ്ങി പഠിച്ചത് എൻ്റെ അമ്മ സ്കൂൾ, അമ്മയുടെ സ്കൂളിൽ തന്നെയാണ് പഠിച്ചിരുന്നത്. അമ്മ ടീച്ചറായിരുന്നു, പിന്നെ ഹെഡ് മിസ്ട്രസ് ആയിരുന്നു. അപ്പോൾ അമ്മയുടെ സ്കൂളിൽ തന്നെയാണ് പഠിച്ചത്. വെച്ചിട്ടുണ്ട് ഒരു സിനിമയ്ക്ക് അഭിനയിക്കാൻ വേണ്ടി ചോദിച്ചു. സിനിമ എനിക്ക് എന്നെന്നും കണ്ണേട്ടൻ്റെയാണെന്ന് എനിക്ക് തോന്നണത്.
കണ്ണേട്ടൻ്റെ. ഓ ഓ ഓ
ഞാനിപ്പോൾ മറന്നു ഇതൊക്കെ. അപ്പോൾ അവർ അതേപോലെ തന്നെയൊക്കെ ഉള്ളൊരു സ്ഥലം. അപ്പോൾ അത് ചെന്നിട്ട് ഞങ്ങൾ ഹോസ്റ്റലിലായതുകൊണ്ട് പിന്നെ പെർമിഷൻ വേണമല്ലോ.
ഈ എന്നെന്നും കണ്ണേട്ടൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ വിളിച്ച് വീട്ടിൽ ചെന്ന് പറഞ്ഞാ?
പറഞ്ഞു വെച്ചാൽ വീട്ടിലല്ല, ഞങ്ങളോട് അറിവ് ചോദിക്കുന്നതിനേക്കാൾ ഉപരി ചോദിക്കും. മദർ വാർഡിൻ്റെ പ്രിൻസിപ്പള് ഞങ്ങളുടെ അതിൻ്റെ കോളേജിൻ്റെ അകത്ത് തന്നെയാണ് ഞങ്ങളുടെ ഹോസ്റ്റല്.
ഓ
അപ്പോൾ അടുത്ത മദറിനോട് ചെന്ന് മദർ വാർഡിൻ്റെ അടുത്ത് ചോദിക്കണം. ചോദിച്ചപ്പോഴത്തേക്കും അവർ പറഞ്ഞു, വേറെ ഒരു കൊച്ചിനെയും കണ്ടില്ല, അതിനെ തന്നെ കണ്ടുള്ളൂ. അപ്പച്ചൻ അവിടെ ഒരു നല്ല രാഷ്ട്രീയക്കാരൻ, പൊളിറ്റിക്സ് ഒക്കെയുള്ള ആളാണ് അപ്പച്ചൻ. അപ്പച്ചൻ ജോലി രാജിവെച്ച് എന്നിട്ടാണ് പിന്നെ പൊളിറ്റിക്സിലായിരുന്നു മിക്ക വോട്ട് തന്നെ. അവിടുത്തെ ഒരു എല്ലാവരും നല്ല ബഹുമാനിക്കുന്ന സ്നേഹിക്കുന്ന ഒരു നല്ല മനുഷ്യനായിരുന്നു അപ്പച്ചൻ. അപ്പോൾ അപ്പച്ചൻ നല്ല എന്തെങ്കിലും വൈകുന്നേരമൊക്കെ ആകുമ്പോഴും എന്തെങ്കിലുമൊക്കെ അവരുടെ കൂടുന്ന മീറ്റിങ്ങുകൾ എന്തെങ്കിലുമൊക്കെ, അപ്പം നല്ല ഖദർ ഷർട്ടും മുണ്ടും ഒക്കെ ഇട്ട് തേച്ച് ഒരു കുട ഇതിങ്ങനെ തൂക്കി മുണ്ട് മടക്കി കുത്തൂല, ഇതിങ്ങനെ പിടിച്ചോണ്ട് പോകും ചുളിയാതിരിക്കാൻ.
അന്നത്തെ മാഷന്മാരൊക്കെ ഫുൾ കൈയൊക്കെ ഇട്ട് ഒരു കാലം കൂടെ പിടിച്ച് വല്ലാത്തൊരു അവസ്ഥയായിരുന്നു.
അങ്ങനെ ഒരു പോക്കുണ്ട്. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ ഞങ്ങൾ കുറുമ്പ് കാണിച്ചിരിക്കണ നേരമൊക്കെ ഞങ്ങളിപ്പോൾ ഈ 3 കുഴി കുഴിച്ച് വട്ട് കളിക്കണ നേരമായിരിക്കും. അപ്പോഴാണ് അപ്പച്ചൻ കിടക്കണത്. കിടക്കുമ്പോൾ ഞങ്ങളെ ചീത്ത പറയും കളിക്കാൻ. അപ്പോൾ ഉടനെ ഞങ്ങൾ എന്ത് ചെയ്യും, ഒരാളൊരു കുഴിയുടെ മുകളിൽ കയറിയിരിക്കും, അടുത്ത ആൾ അടുത്തത് മാവിൻ്റെ ചവറ് കുറച്ച് മൂടിയിടും, മറ്റേ കുഴിയിൽ എൻ്റെ ചേട്ടൻ കയറിയിരിക്കും. അങ്ങനെ ഇരിക്കും. അപ്പോഴാണ് അപ്പച്ചൻ പറയും, ഡാ അപ്പച്ചൻ വന്നാൽ എഴുന്നേക്കില്ല അല്ലടാ എന്ന് ചോദിക്കും ഞങ്ങളോട്. അപ്പോൾ ബഹുമാഷ ഞങ്ങൾക്ക് എഴുന്നേക്കാൻ പറ്റണില്ല, എന്നിട്ട് കുഴി കണ്ടുപിടിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അതുണ്ട്. അപ്പം രണ്ട് മൂന്നാല് പേര് പാടാം, കുഴപ്പമില്ലല്ലോ, കുറേ വേണ്ടല്ലോ.
ആ ആ അന്ന് പാടിയെന്ന്.
ഒരു നവസംഗീത ധാരയായി ചിന്മയൻ ഒരു നാളിലെന്നിലേക്കൊഴുകി വന്നു, ഒരു പൂങ്കിനാവിൻ്റെ മോഹന പുഷ്പമായി ഒരു രാഗസന്ധ്യയിൽ വിരിഞ്ഞു നിന്നു. ഒരു നവസംഗീത താരയായി ചിന്മയൻ ഒരു നാളിലെന്നിലെ ഒഴുകി വന്നു, ഒഴുകി വന്നു.
ഇവിടെ കുറേ സിസ്റ്റേഴ്സ് വന്ന് ജോലി പോയി, ഹെഡ് മിസ്റ്റേഴ്സും പലവരൊക്കെ. സിസ്റ്റർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാരാണെന്നൊന്ന് പറയാമോ?
എനിക്ക് കൂടുതൽ വർക്ക് ഞാൻ ചെയ്തേക്കണതും ഞാൻ വരുമ്പോഴും സിസ്റ്റർ പിന്നെ റോസ്ലിൻ്റെ ആയിരുന്നു ഹെഡ് മിസ്സസ് ആയിരുന്നത് അന്ന് ഞാൻ വരുമ്പോൾ. എനിക്കൊരു ചേച്ചിയുടെ പോലെയായിരുന്നു സിസ്റ്റർ എന്ന് പറഞ്ഞ് നല്ല കരുതലും ഒരിക്കലും നല്ലോണം സ്നേഹിക്കുകയും ശാസിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സിസ്റ്ററാണ് സിസ്റ്റർ. അതുപോലെ എല്ലാവരും അങ്ങനെയാണ്. എന്നാലും നമുക്ക് ഒരു വ്യക്തിക്കപ്പുറം എന്നാലും ഇച്ചിരി ചിലപ്പം കൂടുതൽ സ്വാധീനിക്കുമല്ലോ. അപ്പോൾ എനിക്ക് ബുദ്ധിമുട്ട്. ഒപ്പം നിന്ന് ഞങ്ങൾ ഒരുമിച്ചാണ് സിസ്റ്റർ വന്ന് ഹെഡ് മിസ്സസ്സായിട്ടൊക്കെ ഇങ്ങനെ സ്റ്റാർട്ടിങ്ങിൻ്റെയൊക്കെ ഒരു ടൈമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് ജോലി ചെയ്തതും എല്ലാം. ഒരിക്കലും ഞാൻ പറയില്ല, എനിക്ക് നല്ല ഒരു സപ്പോർട്ടായിരുന്നു.
നല്ല സിസ്റ്ററാണ്, എല്ലാവർക്കും നല്ല അഭിപ്രായമുള്ള സിസ്റ്റർ അല്ലായിരുന്നു അവർ.
ആ സിസ്റ്ററിനെ കുറിച്ചിട്ട് നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും.
നല്ല അഭിപ്രായം ആയിരുന്നു.
കാരണം സിസ്റ്റർ അങ്ങനെയായിരുന്നു. ഒരിക്കലും ഒരു മനുഷ്യനെ വെറുപ്പിക്കും.
ഈ പുതുശ്ശേരിക്കാരെങ്ങനെയുണ്ട്?
പൂവത്തുശ്ശേരിക്കാർ എനിക്കിഷ്ടമാണ്, ഞാൻ മറക്കില്ല പൂവത്തുശ്ശേരി. പിന്നെ ഇടവക എല്ലാം എനിക്ക് തോന്നുന്നു നല്ലൊരു ഭാഗവും എല്ലാവരെയും വ്യക്തികളെയും കാണാനും ചില പേരുകളൊക്കെ ഇനി ചിലപ്പോൾ കുറേ നാൾ കഴിയുമ്പോൾ ഞാൻ മറന്നു പോകും. പക്ഷേ ഇന്നലെ എനിക്ക് തോന്നുന്നു മനസ്സിൽ നിന്നും മാറില്ല മുഖങ്ങളും ഓരോ സാഹചര്യങ്ങളും.
മറന്നുപോകും.
ഇപ്പം പിന്നെ ഇവിടെ എത്രയോ നല്ല ഒരു ഇവിടുത്തെ PTA ഒക്കെ പിന്നെ നമ്മുടെ ചേട്ടൻ ഇവിടെയുള്ള ചേട്ടന്മാരൊക്കെയാണ്. ഒരു ആനിവേഴ്സറി വന്നാൽ ഞാൻ മറക്കില്ല. പിന്നെ ജോർജ് കുട്ടി ചേട്ടൻ, പിന്നെ നമ്മുടെ ഇവിടുത്തെ മാഷന്മാരായിട്ടുള്ള ആന്റണി ചേട്ടൻ, ആന്റണി മാഷ്, പിന്നെ പോൾ മാഷ്, അങ്ങനെ ഒത്തിരി പേരൊക്കെ ഇന്നും അത് അവർ വരുന്നുണ്ട് കേട്ടോ. വോളിബോൾ എൻ്റെ ഇവിടെ ഇതുണ്ട്, ടൂർണമെൻറ്റ് ഒരു അക്കാഡമി ഉണ്ട് നമുക്ക്, വോളിബോൾ അക്കാഡമി രജിസ്ട്രേഷൻ്റെ ഒരു അക്കാഡമി ഉണ്ട്.
ഉവ്വ് ഉവ്വ്.
അക്കാഡമിയിലാണെങ്കിലും എന്തൊരു ഇതായിട്ടാണ് അവരൊക്കെ വരണത്. അന്ന് ആ പഴയ സ്നേഹവും അവർക്ക് എന്തുണ്ട് ഇതിനോടൊക്കെയുള്ള എന്തുണ്ട് ഈ നാടിനോടും അതുപോലെ തന്നെ ഇങ്ങനത്തെ കളികളോടും ഒക്കെയുള്ള സ്നേഹമാണ് അവരും ഇന്നും വരുന്നുണ്ട്. അപ്പോൾ പിന്നെ നാട് ഇവിടെയാണെങ്കിലും ഞാൻ മറക്കില്ലാത്ത കുറേ അനുഭവങ്ങൾ. അച്ഛന്മാർ എന്നോർക്കണുണ്ട്, നമ്മുടെ അരിക്കാട്ടച്ഛനായിരുന്നു. അപ്പം ഞാൻ ആദ്യം വരുമ്പോൾ കവലക്കാട്ടച്ഛനാണ്. പിന്നെ അങ്ങനെ മാറി മാറി വന്ന് ആരിക്കാട്ടച്ഛനാണ് ഞാൻ ഇച്ചിരി സ്കൂളിലേക്ക് ഇതായപ്പോഴത്തേക്കും വന്ന് ആരിക്കാട്ടച്ഛനൊക്കെ വന്നിച്ചും വണ്ടിയൊക്കെ കയറ്റി. അച്ഛന് കാറുണ്ടായിരുന്നു. നമ്മളിവിടെ വെച്ച് മരിച്ചുപോയ അച്ഛനാണ്.
മരിച്ചുപോയി അച്ഛൻ. ഉവ്വ് ഉവ്വ്.
നമ്മുടെ ഒരു ആനിവേഴ്സറിയുടെ അന്നാണ് മരിക്കുന്നത് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ കൊണ്ടുപോകും. അപ്പോൾ എനിക്ക് മരിയന്തുരുത്ത് ഭാഗമൊക്കെ കാണാൻ നല്ല ഭംഗിയല്ലേ.
ഭംഗിയുണ്ട്. പിന്നെ പാടങ്ങളൊക്കെ നിറഞ്ഞു നിക്കല് അല്ലേ?
ഞാൻ ആദ്യം ആദ്യം വന്നപ്പോൾ അച്ഛനാണ് എന്നെ അപ്പോൾ പറയും ഞാനിനി വേറെ വഴി കൂടെ കൊണ്ടുപോകാമെന്നും പറഞ്ഞുകൊണ്ട് അച്ഛനെ ലാസററ്റിൻ്റെ അതിലൂടെയൊക്കെ കൊണ്ടുപോകും. അപ്പോൾ നല്ല പാഠങ്ങളൊക്കെ തനിക്ക് നല്ല പിന്നെ തന്നെയല്ല, ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ചെല്ലുമ്പോൾ ഞാനും സിസ്റ്റർ റോസ്ലിൻറ്റും ആയിരുന്നു ആ യൂണിറ്റിൽ പോയിരുന്നത്, മരിയന്തുരത്തിൻ്റെ ആ യൂണിറ്റിൽ.
ഉവ്വ് മരുന്ന്
അപ്പോൾ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഞായറാഴ്ചകളിൽ ഞങ്ങൾ കൊണ്ടൊരു യാത്ര, നടപ്പ്, അതൊരു രസമാണ്, കാറ്റൊക്കെ കൊണ്ട് നടക്കുക.
രസമാണ്. ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഉള്ള സ്നേഹമുള്ളത് എന്നാന്ന് വെച്ചാൽ എല്ലാവരും ഓടി ഓടി വരും, വന്ന് കരിക്ക് ഇട്ട് തരും. എത്ര സ്നേഹമായിട്ടാ, സിസ്റ്റർ നടന്നില്ലേ, വിഷമിച്ചില്ലേ, വായോ.
കണക്കിന് കുട്ടികളെ പഠിപ്പിച്ച ടീച്ചറാണ്. ടീച്ചർക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ ഞങ്ങളുടെ ചാനലിലേക്ക് പറയാം.
ഞാൻ 1991-ലാണ് ആദ്യമായി ജോലിക്ക് കയറിയത്. പിന്നെ ഈ സ്കൂളിൽ വന്നത് 2002-ലാണ്. 2002 തുടങ്ങി ഇപ്പോൾ 2025 വരെ ഇവിടെ ജോലി ചെയ്യണ്. ഈ വർഷം ഞാൻ റിട്ടയറായി പോവാണ്. ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് ദൈവം എനിക്ക് അവസരം തന്നിട്ടുണ്ട്. ഞാൻ ഓർക്കുന്നു, ഏത് വഴിയിൽ ചെന്നാലും ഏത് ഓഫീസിൽ ചെന്നാലും ഏത് ഹോസ്പിറ്റലിൽ ചെന്നാൽ പോലും പഠിപ്പിച്ച ഒരുപാട് കുട്ടികളെ അവിടെ ജോലി ചെയ്യുന്നതൊക്കെ ആയിട്ട് കാണാൻ എനിക്കൊരു അവസരം ഉണ്ടാവാറുണ്ട്. അവരുടെ സഹായങ്ങളും ഒരുപാട് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതിലൊക്കെ എനിക്ക് ഒരുപാട് ദൈവത്തിന് നന്ദി പറയാനാണുള്ളത്. അവരോട് പറയാനുള്ളത്, എവിടെയായിരുന്നാലും സെന്റ് ജോസഫ്സ് സ്കൂളിൽ പഠിച്ചു പോയ ആ മഹത്വം ഇല്ലാതാക്കരുത്. ഒരുപാട് നന്മകൾ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ടാകും. ആ നന്മകളനുസരിച്ച് വളരാനായിട്ട് ജീവിക്കാനായിട്ട് ദൈവം അവർക്ക് അനുഗ്രഹം നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്.
ഈ തവണ റിട്ടയർഡ് ചെയ്യുന്ന ജെസ്സി ടീച്ചറാണ്.
അതെ അതെ.
ടീച്ചർക്ക് പിള്ളേരോട് എന്താണ് പറയാനുള്ളത്?
പിള്ളേരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ രക്ഷ നമ്മുടെ കരങ്ങളിൽ നിന്ന് എപ്പോഴും നമ്മൾ ഓർക്കണം. ഈ കാലഘട്ടത്തിൽ ഒരുപാട് വഴിതെറ്റിപ്പോവാൻ സാഹചര്യങ്ങളൊക്കെ ഉള്ള കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ നമ്മുടെ അധ്യാപകരുടെയും മുതിർന്നവരുടെയും മാർഗനിർദ്ദേശങ്ങൾ പാലിച്ച് അവരുടെ നമ്മുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കിയാൽ ഒരുപാട് നന്മയിലേക്ക് വളരാൻ നമുക്ക് സാധിക്കും. എൻ്റെ വീട് കാഞ്ഞൂരാണ്.
ഓക്കെ.
അവിടെ നിന്ന് ഞാൻ കല്യാണത്തിന് മുമ്പേ ഈ സ്ഥാപനത്തിൽ ജോലിക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ എന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത് പുളിയനത്താണ്. എനിക്ക് 2 മക്കളുണ്ട്. എൻ്റെ ഹസ്ബൻഡ് KSEBയിൽ റിട്ടയർഡ് ചെയ്ത ആളാണ്. അവരുടെ ഒരുപാട് സഹായത്തോടെയാണ് എനിക്കിവിടം വരെ എത്താൻ സാധിച്ചത്. സന്തോഷവും അഭിമാനവും തോന്നിയൊരു കാലഘട്ടമാണ് കഴിഞ്ഞ വർഷം. എൻ്റെ വണ്ടി ചെറുതായിട്ടൊരു അപകടത്തിൽപ്പെട്ടു. സ്കൂൾ തുറന്നിട്ട് 3 ആഴ്ചയേ ആയിട്ടുള്ളൂ. ഞാനിതൊന്നും അറിയുന്നില്ല. ക്ലാസ്സിൽ വരുമ്പോൾ പിള്ളേരെല്ലാം വളരെ വിഷമത്തോടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാൻ കുട്ടികളോട് ചോദിച്ചു, എന്താണ് നിങ്ങളിത്ര സങ്കടപ്പെട്ടിരിക്കുന്നതെന്ന്. അപ്പോൾ പിള്ളേരെന്നോട് പറഞ്ഞു, ചേട്ടമ്മ പറഞ്ഞു ടീച്ചറുടെ വണ്ടിക്കൊരു അപകടം പറ്റി, ടീച്ചർക്ക് വല്ലതും സംഭവിച്ചോ ആവുമെന്ന് ഞങ്ങൾ വിഷമിച്ചിരിക്കുകയാണ്, ഇപ്പോഴാണ് ഞങ്ങൾക്കൊരു ആശ്വാസമായെന്ന് കൊച്ചു കുട്ടികൾ, 2ാം ക്ലാസ്സിലാണ് ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്, അവരെന്നോട് പങ്കുവയ്ക്കുകയുണ്ടായി. ഇതെൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒരു സംഭവമാണ്. കാരണം സ്കൂൾ തുറന്നിട്ട് 3 ആഴ്ചയായപ്പോഴേക്കും കുട്ടികളുടെ മനസ്സിൽ കയറിപ്പറ്റാൻ എനിക്ക് കഴിഞ്ഞത് ഞാൻ വളരെയധികം അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു.
ഈ വർഷം ഈ വിദ്യാലയത്തിൽ നിന്ന് വിരമിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അധ്യാപകർ sister Emilia, Jessy teacher, Lissy teacher. ശരിക്കും ഈ സ്കൂളിനെ സംബന്ധിച്ച് വലിയ അനുഭവ സമ്പത്തുള്ള ടീച്ചേഴ്സായിരുന്നു ഇവർ. വളരെയധികം കാര്യങ്ങൾ ഈ സ്കൂളിന് വേണ്ടി ചെയ്തിട്ടുള്ളവരാണ് ഈ അധ്യാപകർ, അല്ലേ?
അതെ.
അപ്പോൾ ഇവർ സ്കൂളിൽ നിന്ന് വിരമിക്കുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് ഇത്രയും നാളത്തെ ആ ഒരു ബന്ധം വളരെയധികം ആത്മാർത്ഥമായിട്ടുള്ള ഒരു ബന്ധമുണ്ടായിരുന്നു. അത് നഷ്ടപ്പെടുന്നതിൽ ഒരു ദുഃഖമുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ റിട്ടയർമെൻറ്റ് അനിവാര്യമാണല്ലോ. Age is a number, young is a feeling എന്നാണ് പറയുന്നത്. പ്രായം എന്ന് പറയുന്നത് വെറുമൊരു സംഖ്യ മാത്രമാണ്. അനുഭവങ്ങൾ അല്ലെങ്കിൽ യുവത്വം എന്ന് പറയുന്നത് മനസ്സിലാണ്. തീർച്ചയായിട്ടും ഈ അധ്യാപകരെ സംബന്ധിച്ച് അവരുടെ പ്രവർത്തനങ്ങൾ ഇനിയുള്ള മേഖലകളും വളരെ വിശാലമായ ഒരു ലോകത്തിലേക്കാണ് അവർ പ്രവേശിക്കുന്നത്. നല്ല രീതിയിൽ ഇനിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ഈ അവസരത്തിൽ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. ഒരു കോടി ജന്മമീ ഭൂമിയിൽ തന്നാലും ഒരു കോടി നാവെനിക്കേകിയാലും,
ഒരു കോടി ജന്മമീ ഭൂമിയിൽ തന്നാലും ഒരു കോടി നാവെനിക്കേകിയാലും,
നിറക്കോടി നന്മയാം നിൻ സ്തുതി പാടുവാൻ അടിയനിന്നാവുമോ തമ്പുരാനേ.
നിറക്കോടി നന്മയാം നിൻ സ്തുതി പാടുവാൻ അടിയനിന്നാവുമോ തമ്പുരാനേ.
എൻ്റെ ദൈവമേ,
എൻ്റെ സ്നേഹമേ,
നന്ദി ഞാൻ
ചൊല്ലുന്നതെങ്ങനെ?
ഈ വർഷം 3 ടീച്ചേഴ്സാണ് ഈ സ്ഥാപനത്തിൽ നിന്ന് റിട്ടയർ ചെയ്യുന്നത്. Sister Emilia, Jessy teacher, Lissy teacher. Emilia sister ഇവിടെ ഹിന്ദി പഠിപ്പിക്കുന്നു. അതിനു മുമ്പ് കുറച്ച് നാൾ ഓഫീസിൽ സ്റ്റാഫായിട്ട് ജോലി ചെയ്തു. അതിനെ തുടർന്നാണ് ഹിന്ദി ടീച്ചറായിട്ട് മാറിയത്. കുട്ടികളോട് കൂടെ ആയിരിക്കുന്നതിലുള്ള സന്തോഷം സിസ്റ്ററിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഹിന്ദി പഠിച്ച് ആൾ ഹിന്ദി ടീച്ചറായിട്ട് മാറിയത്. അങ്ങനെ വളരെ കുറേ നാളായി ടീച്ചർ ഇവിടെ ആയിരിക്കും, സിസ്റ്റർ ഇവിടെ ആയിരിക്കുന്നു, എമീലിയ സിസ്റ്റർ. പിന്നെ മറ്റ് 2 ടീച്ചേഴ്സ്, അവരും ഒരുപാട് നാൾ ഇവിടെ സേവനം ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, ഇവിടെ ഈ വിദ്യാലയത്തെ സംബന്ധിച്ച് ടീച്ചേഴ്സ് മറ്റ് സ്ഥാപനങ്ങളിലേക്ക് മാറിപ്പോകുന്നില്ല. ഇത് നമുക്ക് ആകെ ഒരു സ്ഥാപനമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ തന്നെയായിരിക്കും. അപ്പോൾ ദീർഘനാളായി ഇവിടുത്തെ കുട്ടികളെ ഒന്നാം ക്ലാസ് തുടങ്ങി 10-ാം ക്ലാസ് വരെയുള്ള ഒരു കുട്ടിയെ സംബന്ധിച്ച് ആ കുട്ടിയുടെ ജീവിതകാലം മുഴുവനും ഒരു ടീച്ചർ തന്നെയായിരിക്കും. അപ്പം അത്രയും ബന്ധം കുട്ടികൾക്ക് ടീച്ചേഴ്സുമായിട്ട് വരും എന്നുള്ളതാണ്. അതൊരു വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. സ്കൂളിൽ മാറിപ്പോകുന്നില്ല, ഒരേ സ്കൂളിൽ തന്നെ ആയിരിക്കുക എന്ന് പറയുന്നതും ടീച്ചേഴ്സിനും സന്തോഷമാണ്, കുട്ടികളെ സംബന്ധിച്ചും അതൊരുപാട്.
സുഖല്ലേ? കുറേ നാളായി കണ്ടിട്ടല്ലേ?
സുഖമാണ് DC. അതെ അതെ,
മൂന്ന് പേരും എൻ്റെ സുഹൃത്തുക്കൾ തന്നെയാണ്. മൂന്ന് പേരും ഒരേ തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എനിക്കൊരുപാട് കടപ്പാടുള്ളവരുമാണ്. അതിൽ ജെസ്സി ടീച്ചർ ആണിനെ കുറിച്ച് ഞാൻ ആദ്യമായിട്ട് പറയുന്നത്. ജെസ്സി ടീച്ചർ വളരെ ഏറെ പ്രാർത്ഥനാ ചൈതന്യം നിറഞ്ഞൊരു വ്യക്തിയാണ്. പിന്നെ സ്ഥിരമായിട്ട് എന്നും പള്ളിയിൽ പോകുന്നൊരു ടീച്ചറാണ്. അതാണ് എൻ്റെ ഒരു മാതൃക അധ്യാപിക കൂടിയാണ്. മിലിയ പിന്നെ എല്ലാവർക്കും നല്ല പരിചയമുള്ള സിസ്റ്ററാണല്ലോ.
പരിചയമുള്ള
കാരണം എന്ന് എവിടെ വെച്ച് കണ്ടാലും ആ ഡേയ്സ് ടീച്ചറെ ജോൺ ചേട്ടാ എന്ന് പറഞ്ഞിട്ട് വണ്ടിയുമ്മ പോകുമ്പോൾ ഓടി തിരക്കിൽ പോവുകയായിരിക്കും. എന്നാലും കൈ കാണിച്ചിട്ട് ആരെ കണ്ടാലും നന്നായിട്ട് ചിരിച്ച് കളിച്ച് വർത്തമാനം പറയുന്ന ഒരു സിസ്റ്ററാണ്.
കൈ കാണിച്ച്, അതെ അതെ,
കുറേ കാലം ഓഫീസിലൊക്കെ ഉണ്ടായിരുന്നു, ഓഫീസ് ജോലിയായിരുന്നു. അതിനുശേഷം ആൾക്ക് ഈ ടീച്ചിങ്ങിനോട് ഭയങ്കര താല്പര്യം ഉള്ള വ്യക്തിയായിരുന്നു. അങ്ങനെ പഠിച്ച് ആൾ ടീച്ചർ പോസ്റ്റിലേക്ക് എത്തിയതാണ്. ആണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് എൻ്റെ അഞ്ചാം ക്ലാസ്സിൽ ഹിന്ദി പഠിപ്പിച്ചിരുന്ന സിസ്റ്റർ ഹിന്ദി പഠിപ്പിച്ചായിരുന്നു. UP-യിലെ ഹിന്ദി ടീച്ചറായിട്ടാണ് വർക്ക് ചെയ്തിരുന്നത്. കുട്ടികൾക്ക് ആ ഹിന്ദിയുടെ പീരീഡ് എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര സന്തോഷമാണ്. സിസ്റ്റർ വന്നില്ലെങ്കിൽ പിള്ളേർ ചോദിക്കും, അയ്യോ ടീച്ചർ ഇന്ന് സിസ്റ്റർ വന്നിട്ടില്ലല്ലോ, സിസ്റ്ററിന് എന്താ പറ്റിയേ?
പറ്റി.
അങ്ങനെ അത്രയും കുട്ടികളായിട്ട് ഇടപഴകുന്ന സിസ്റ്ററാണ് ലിസി ടീച്ചർ. എൻ്റെ മക്കളെ പഠിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ മക്കളെപ്പോഴും പറയും, ഒരു അമ്മയെ പോലെയാണ് എല്ലാ കാര്യങ്ങൾക്കും. നല്ല ഒരു ടീച്ചറാണ് ലിസി ടീച്ചർ. എൻ്റെ സഹപ്രവർത്തകരായിരുന്ന എമീലിയ സിസ്റ്ററിനും ജെസ്സി ടീച്ചറിനും ലിസി സിസ്റ്ററിനും മുന്നോട്ടുള്ള ജീവിതത്തിൽ ആയുരാരോഗ്യം സർവേശ്വരൻ പ്രദാനം ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. അവരെ ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. എൻ്റെ എല്ലാവിധ പ്രാർത്ഥനകളും ആശംസകളും നേരുന്നു.
ഈ വർഷം ST.JOSEPH'S HIGH SCHOOL-ഇൽ നിന്നും റിട്ടയർ ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട sister Emilia, Jessy teacher, Lissy teacher എന്നിവർക്ക് എല്ലാവിധ നന്മകളും ആശംസകളും നേരുകയാണ്. ഒരുപാട് സേവന സന്നദ്ധതയോടെ സ്കൂളിനും പൂവത്തുശ്ശേരി പ്രദേശത്തും ഇവർ നൽകിയിട്ടുള്ള സഹായങ്ങൾ, സേവനങ്ങൾ ഏറ്റവും നന്ദിയോടെ ഓർക്കുന്നു. ഒരു നല്ല വിശ്രമ ജീവിതം മൂന്ന് പേർക്കും ആശംസിക്കുന്നു.
ടീച്ചർമാർ മൂന്നാളും നല്ലൊരു സ്നേഹം, ഞങ്ങളോടൊക്കെ സ്നേഹത്തോടു കൂടി പെരുമാറുന്ന ടീച്ചറാണ്. നമുക്കെന്ത് പറയാനും അവരോട് എന്ത് വേണ്ടി നമുക്ക് പറഞ്ഞ് നമ്മുടെ എന്ത് കാര്യങ്ങൾ പറഞ്ഞാലൊക്കെ അവർക്ക് നമുക്ക് ശരിയാക്കിയൊക്കെ ചെയ്തു തരാനൊക്കെ നല്ലൊരു താല്പര്യമുള്ള, കേൾക്കാനൊക്കെ ഒരു മനസ്സുള്ള ടീച്ചർമാരാണ് മൂന്നാളും.
ഏറ്റവും പ്രിയപ്പെട്ട മൂന്ന് ടീച്ചേഴ്സാണ് ഞങ്ങളുടെ ഈ വിദ്യാലയത്തിൽ നിന്ന് പടിയിറങ്ങാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരിയേറെ സങ്കടമുണ്ട്. കാരണം ഞങ്ങളുടെ ഈ സ്കൂളിനെ സംബന്ധിച്ച് അവർ വലിയൊരു അഭിമാന പാത്രങ്ങളായിരുന്നു.
ഞാനും എമിലിയ സിസ്റ്ററും കൂടി 10 വർഷത്തോളം ഞങ്ങൾ ഒന്നിച്ച് ജോലി ചെയ്തിട്ടുണ്ട്. ആൾ എല്ലാ കാര്യത്തിനും നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ മറുപടി പറയാനൊക്കെ നല്ല ഒരു സിസ്റ്ററായിരുന്നു.
പ്രത്യേകിച്ച് നമ്മുടെ ലിസി ടീച്ചറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒത്തിരി വർഷങ്ങളുടെ സർവീസുണ്ട് ഈ സ്കൂളിലെ ടീച്ചറിന്. ഹിന്ദി എന്ന ആ കടിച്ച പൊട്ടാത്തൊരു ഭാഷ ഏറ്റവും ലളിതമായ രീതിയിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുവാൻ ഒത്തിരിയേറെ കഷ്ടപ്പാടുകൾ സഹിച്ച ഒരു ടീച്ചറാണ്. അപ്പോൾ ടീച്ചറിനെ കുറിച്ച് ഞങ്ങൾക്ക് അഭിമാനമാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട എമീലിയ സിസ്റ്ററും അതുപോലെ തന്നെ ജെസ്സി ടീച്ചറും കുട്ടികൾക്ക് ഏറ്റവും നല്ല ടീച്ചേഴ്സാണ്. നന്നായി ക്ലാസ് എടുക്കുകയും കുട്ടികളെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഈ പ്രിയപ്പെട്ടവരെ ഓർത്ത് ഞങ്ങൾ അഭിമാനിക്കുന്നു.
മൂന്ന് പേരെന്ന് വെച്ചാൽ എമീലിയ സിസ്റ്റർ, പിന്നെ ലിസ ടീച്ചറ്, ജെസ്സി ടീച്ചറ്, അവർ മൂന്ന് പേരും ഞാൻ സർവീസിലുള്ളപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്തവരാണ്. എനിക്ക് അവരെക്കുറിച്ച് കുറേ പറഞ്ഞാലും പറഞ്ഞാലും മതിയാവില്ല. എമീലിയ സിസ്റ്റർ ഞാൻ സർവീസിൽ ചേരുമ്പോൾ ചെന്നതിന് ശേഷമാണ് വന്നത് വർക്ക് ചെയ്യാൻ. അപ്പോൾ സിസ്റ്റർ ക്ലർക്കായിരുന്നു. അടുത്തിടെയാണ് സിസ്റ്റർ ഹിന്ദി സിസ്റ്ററിൻ്റെ ഒരു will power കൊണ്ട് പഠിച്ച് സിസ്റ്റർ ഹിന്ദി പഠിപ്പിക്കാൻ കയറിയത്. ലിസ ടീച്ചറും ഹിന്ദിയാണ്. ഹൈസ്കൂളിലും UP-യിലൊക്കെ കണ്ടമാനം പിള്ളേരെ പഠിപ്പിച്ചിരുന്നു. നല്ലൊരു അധ്യാപിക ആണ് ലിസ. കുട്ടികൾക്ക് പ്രത്യേകിച്ചും 10ാം ക്ലാസ്സുകാർക്കൊക്കെ ഹിന്ദി മനസ്സിലാവാതിരിക്കുന്നുണ്ടെങ്കിൽ അത് പ്രൈവറ്റായിട്ട് പിള്ളേരെ വ്യക്തിപരമായി വിളിച്ച് പഠിപ്പിച്ചു കൊടുക്കാൻ നല്ല താല്പര്യമുള്ളൊരു എന്താ പറയുക, എളിമയുള്ളൊരു മനസ്സിൻ്റെ ഉടമയാണ് ലിസ ടീച്ചർ. അതുപോലെ തന്നെ എമീലിയ സിസ്റ്ററും അങ്ങനെ തന്നെ. ആർക്ക് എന്ത് സഹായം എപ്പോൾ ചോദിച്ചാലും അതിന് എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും അതൊക്കെ തരണം ചെയ്തുകൊണ്ട് ഇപ്പോൾ പൂവ് അറേഞ്ച്മെൻറ്റ്, ബൊക്ക കെട്ടാൻ, പാട്ട് സിസ്റ്ററിൻ്റെ ഒരു ഭയങ്കര ഒരു ഹോബിയാണ്. പിന്നെ ജെസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചെറിയ ക്ലാസ്സിലെ പിള്ളേർക്ക് മനോഹരമായ രീതിയിൽ ദൈവത്തെക്കുറിച്ചും ക്ലാസ്സിലെ പാഠ്യപദ്ധതിയെക്കുറിച്ചൊക്കെ മനോഹരമായി അവതരിപ്പിക്കാൻ ജെസ്സിക്കൊരു പ്രത്യേക കഴിവ് തന്നെയാണ്.
വളരെ അടുത്ത് പെരുമാറിയിട്ടുള്ളതാണ് ഇവർ മൂന്ന് പേരുമായിട്ടും. അതിൽ ഏറ്റവും കൂടുതൽ സിസ്റ്റർ എമിലിയ സിസ്റ്ററായിട്ടാണ് അടുപ്പം. അതുപോലെ സിസ്റ്റർ ലിസ സിസ്റ്ററും സ്കൂളിലെ എല്ലാ കാര്യങ്ങൾക്കും അവിടെ ആനിവേഴ്സറിയോ അല്ലെങ്കിൽ എന്ത് കാര്യം ഉണ്ടായാലും അവർ വിളിക്കാറുണ്ട്. അതിനൊക്കെ പോയി അവർ നല്ല കുട്ടികൾക്ക് നല്ല മാതൃകാപരമായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് എല്ലാ കാര്യങ്ങൾക്കും. എമിലിയ സിസ്റ്റർ ഇപ്പോൾ ലാസ്റ്റ് അവിടെ വോളിബോൾ ടീമുണ്ടാക്കാനും സ്കൂളിൽ നല്ലൊരു ടീമുണ്ടാക്കാനൊക്കെ വളരെ പരിശ്രമിച്ചിട്ടുള്ള ആളാണ്. അതുപോലെ സിസ്റ്റർ റിട്ടയർമെൻറ്റിനും ഇപ്പോൾ ടീച്ചേഴ്സിനെയും അവരുടെ കുടുംബങ്ങളെയൊക്കെ വിളിച്ച കൂടി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത്ര അടുപ്പമായിട്ട് ഞങ്ങൾ പെരുമാറിയിട്ടുള്ളതാണ്.
സ്കൂളിൽ നിന്ന് റിട്ടയർ ആയി പോകുന്നത് ജെസ്സി ടീച്ചർ, എമിലിയ സിസ്റ്റർ, പിന്നെ ലിസി ടീച്ചർ. അപ്പൊ അവരൊക്കെ ഞങ്ങൾ നന്നായിട്ട് തന്നെയാണ് സ്കൂളിൽ പഠിപ്പിച്ചേക്കണത്. അപ്പൊ അവരുടെ ഇനിയുള്ള ജീവിതം, റിട്ടയർഡ് ലൈഫ് നല്ല രീതിക്ക് ആവട്ടെ എന്ന് ആശംസിക്കുന്നു.
പ്രിയപ്പെട്ട ഈ മൂന്ന് പേര്, ജെസ്സി ടീച്ചറും സിസ്റ്റർ എമീലിയയും ജെസ്സി ടീച്ചറും നമ്മളോട് കൂടെ ആയിരുന്ന ആ കഴിഞ്ഞ നല്ല നാളുകളെ നമുക്ക് ഓർക്കാം. ദൈവത്തിന് നന്ദി പറയാം. ദീർഘനാൾ ഈ വിദ്യാലയത്തിൽ തന്നെയായിരുന്നുകൊണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ചായിരിക്കാനും.
കാവലാകണേ, കോട്ടയാകണേ, ഞങ്ങൾ തൻ യാത്രയിൽ കൂട്ടാകണേ. പരിശുദ്ധ പരമമാം ത്രിത്വമേ, അനുഗ്രഹമേകി നയിക്കണേ. പരിശുദ്ധ മറിയമാം അമ്മേ, താതനാം യൗസേപ്പിതാവേ, കാവലാകണേ.
നിങ്ങളെല്ലാരും എവിടേക്കാ പോണേ?
കൂട്ടാകണേ, കാവലാകണേ, കോട്ടയാകണേ, ഞങ്ങൾ തൻ യാത്രയിൽ കൂട്ടാകണേ.